ന്യായീകരണക്കാരുടെ ഒരു ലൈൻ എന്ന് പറയുന്നത് തന്നെ അവർക്ക് സ്ത്രീ സുരക്ഷയെക്കുറിച്ചോ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഈ ആപത്തിൽപ്പെടുന്നവരോടുള്ള ദയാപൂർവമായ അല്ലെ സഹതാപത്തിൻ്റെ ഭാഗമൊന്നുമല്ല. അവരുടെ രാഷ്ട്രീയം, അവരുടെ മുതലെടുപ്പ്, അവരുടെ സാമ്പത്തിക നേട്ടം, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ ചവിട്ടി മതിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ നമ്മൾ പറയുന്ന ഉദ്ദേശിക്കുന്ന പോലുള്ള പരാതികളൊന്നും വരാത്തതിൻ്റെ കാരണം ഇതാണ്. ഈ പൊതുസമൂഹത്തിനകത്തുള്ള വലിച്ചിട്ട് അലക്കലും പിന്നെ പോലീസിൻ്റെ ഈ തരത്തിലുള്ള ഇടപെടലുകളും കൊണ്ട് തന്നെയാണ് പലരും പരാതി പോലും കൊടുക്കാൻ വരാത്തത്. ഇപ്പം ഈ വേടൻ്റെ എതിരെ പരാതി കൊടുത്ത പെൺകുട്ടികൾ അവർ പരാതി കൊടുത്ത് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം പൊതുമാധ്യമങ്ങളിൽ വന്നത് നമ്മൾ കണ്ടു. നീതി നിർവഹണ സംവിധാനത്തിൽ നിന്ന് പോലും അവർക്ക് നീതി കിട്ടുന്നില്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ പിന്നെ ആരാണ് ഇതിന് പരാതി കൊടുക്കാനായിട്ട് പോകുന്നത്? ഇതിനകത്ത് ഒരുപക്ഷെ ഇത്തരം കേസുകളിൽ ചില തട്ടിപ്പുകാരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ബഹുഭൂരിപക്ഷവും നീതി തേടി പോകുന്ന ആൾക്കാരാണ്. അപ്പം അവർക്കൊന്നും ഒരു തരത്തിലുള്ള സമൂഹത്തിൻ്റെ പിന്തുണയോ ഒന്നും കിട്ടുന്നില്ല. കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാണുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് ഇത്തരം കേസുകളിൽ അകപ്പെടുന്ന അതിജീവിതമാരോടും അല്ലെ അങ്ങനെയുള്ള ഇരകളോടും ഒക്കെ തന്നെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു നീതി ലഭിക്കുന്ന തരത്തിലുള്ള അവർക്കൊരു പിന്തുണ കൊടുക്കുന്ന ഒരു പൊതുബോധം ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഉണ്ട്.
പിന്തുണ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പരമാവധി ആക്രമിക്കുകയാണ്.
വലിയ തോതിൽ ആക്രമിക്കുകയാണ്, അവരെ അപമാനിക്കപ്പെടുക, അതൊക്കെ ചെയ്യുന്ന തരത്തിലേക്കാണ് പോകുന്നത്.